ഹായ് ഫ്രണ്ട്സ്, ഈ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ ബാർലി വെച്ചിട്ടുണ്ടാക്കിയ റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് തൽബീന എന്നാണ്. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ഹൃദയത്തിനും കൊളസ്ട്രോൾ കുറയാനും പിന്നെ ഷുഗർ കുറയ്ക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു ഔഷധ പായസം എന്ന് പറയാം. കാരണം ഷുഗർ ആഡ് ചെയ്യാതെ നമ്മൾ കാരൊക്കെ വെച്ചിട്ടുണ്ടാക്കിയാണ്. അപ്പം ഞാൻ ബാർലി ഞാനൊരു കപ്പെടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണേ. അതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതാക്കുന്ന ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച്. ഒരു 4 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. 2 വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ 2 വിസിൽ ചെറിയ സിമ്മിലിട്ടിട്ട് വന്നതിന് ശേഷം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ വെള്ളമൊക്കെ വറ്റി ഇങ്ങനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പാകം ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കാരക്കാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് നട്ട്സുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മധുരത്തിന് ഒരു 10 കാരക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാനൊരു കപ്പ് ആ ബാർലിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക നട്ട്സും കാരക്കയും. നമുക്ക് നട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം, പിസ്ത ബദാം ഏതായാലും മതി. ഞാനിപ്പോൾ ബദാമാണ് എടുത്തത്. അപ്പോൾ അത് നല്ലതാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത് നല്ലതാണ് ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വേണ്ടിയിട്ട് പാലാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കട്ടോ. അപ്പോൾ ഞാൻ 500 മില്ലി പാലെടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുക. 500 മില്ലി പാലെടുക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ബാർലില്ലേ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം പോലെ ഉണ്ടാകുക. കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് കുറുകി വരിക. ആ കുറുകി വരുന്ന ടൈമിന് നമുക്കിതിലേക്ക് കാരക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതത് നമ്മളെ വേവിച്ച ബാർലിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ പാലുമായിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് കുതിർത്താതെ നമ്മൾ അല്ല കുക്കറിലല്ലാതെ നമ്മളിങ്ങനെ ചെമ്പിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും കേട്ടോ അത് വെന്ത് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ച് ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ അധികം പിടിക്കും നമ്മൾ ഈ ബാർലി വെന്ത് കിട്ടാൻ കേട്ടോ. അപ്പോൾ കുക്കറിൽ വേവിച്ചിടുകയായിരിക്കും ഏറ്റവും നല്ലത്. കുക്കറിൽ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലിട്ട് പിന്നെ അങ്ങനെ കുറുകി പെട്ടെന്ന് വന്നോളും. അപ്പോൾ അതാ കുറുകി വന്നിട്ടുണ്ട് നമ്മളെ ഈ മിക്സ് കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പഞ്ചസാര ഒന്നും ഇതിൽ ആഡ് ചെയ്യരുത്. ഇങ്ങനെ തന്നെ നമ്മൾ കാരൊക്കെ വെച്ചിട്ടാണ് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. രോഗികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയാണ്. കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്, ഷുഗർ കുറയും, പിന്നെ സ്ട്രെസ്സ് കുറയും, ഇതിനൊക്കെ നല്ലതാണ്. ഹോർമോൺ ബാലൻസില്ലേ അതിനൊക്കെ നല്ലതാണ്. പിന്നെ ലിവർ ഫങ്ഷന് നല്ലതാണ്. ഇതെല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ കാരക്കട്ടതിന് ശേഷം നന്നായിട്ട് ഇത് കുറുകി ഒന്നുകൂടി വന്നിട്ടുണ്ട്. കാരക്കൊക്കെ നന്നായിട്ട് അതിലിങ്ങനെ അലിഞ്ഞ് ചേരും കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതങ്ങനെ ഇളക്കി ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഏലക്കൻ്റെ ഫ്ലേവർ വേണം. അപ്പോൾ ഞാൻ ഏലക്ക ഒരു 2 എണ്ണം കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഈ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സ് കുറച്ച് ലാസ്റ്റ് ഞാൻ കുറച്ച് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്ത് ചൂടോടെയും കഴിക്കുക, അല്ലാതെയും കഴിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ കഴിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത് നല്ല റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ Talbina Recipe ബാർലി വെച്ചിട്ടുണ്ടാക്കിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇനി നല്ല അടുത്ത റെസിപ്പി ആയിട്ട് വരും ഇൻഷാ അള്ളാഹ്. ബായ്, അസ്സലാമു അലൈക്കും.